ദൈവത്തിൻ്റെ ധന്യമായ നാമം ഈ സമയം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ ക്രിസ്തുവിൻ്റെ വചനവുമായി വരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവാം ദൈവം ഒരുക്കിയ നല്ല സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ കൃപയും സമാധാനവും നിങ്ങളെ പൊതിയുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത് നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം, നമ്മൾ സ്വപ്നം കാണുന്നതിനപ്പുറം സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യും. അങ്ങനെയുള്ള ഒരു കാര്യം ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ എഴുതി: അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു നടന്നും തുള്ളിയും ചാടി ദൈവത്തെ പുകഴ്ത്തി അവരോടുകൂടെ ദേവാലയത്തിലേക്ക് കടന്നു എന്ന്. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, അമ്മയുടെ ഗർഭപാത്രത്തിൽ ആയിരിക്കുന്ന സമയം മുതൽ മുടന്തനായ ഒരു മനുഷ്യൻ സുന്ദരമെന്ന് പറയുന്ന ദേവാലയ ഗോപുരത്തിൻ്റെ വാതിക്കൽ ഭിക്ഷയാചിക്കാൻ കിടന്ന ഒരു സന്ദർഭം. പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥിക്കാനായിട്ട് ദേവാലയത്തിലേക്ക് വരുമ്പോൾ സാധാരണ അവൻ ചെയ്യുന്ന പ്രവൃത്തി അവരോടും അവൻ ചെയ്തു. സാധാരണ ആലയത്തിലേക്ക് ആൾക്കാർ കടന്നു വരുമ്പം ഇവൻ ചെയ്യുന്ന പ്രവൃത്തി അവരോട് ഭിക്ഷ ചോദിക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയാണ് അവൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ ഇവർ വന്നപ്പോഴും അവരോട് ചോദിച്ചു, എന്തെങ്കിലും തരണേ. ഇത് ഞാൻ എൻ്റെ ഭാഷയിലാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്തെങ്കിലും തരണേ എന്ന ഉള്ള രൂപത്തിൽ ഇവൻ അവരെ നോക്കി. പത്രോസും യോഹന്നാനും ഇവനെ നോക്കി. എന്നിട്ട് പറഞ്ഞ ഒരു പദമുണ്ട്, വെള്ളിയും പൊന്നുമൊന്നും എനിക്ക് തരാനില്ല, എനിക്കുള്ളത് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിനക്ക് തരാൻ പോവുകയെന്ന്. അവൻ്റെ പ്രതീക്ഷ സത്യം പറഞ്ഞാൽ എന്താ? അതുവരെ അവൻ ചോദിച്ചതും അവൻ ആഗ്രഹിച്ചതുമൊക്കെ ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് ചിലർ വെള്ളി തരും, ചിലർ പൊന്നു തരും എന്നൊക്കെയുള്ളതാ. അതുപോലെ തന്നെയുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ഇവൻ ഈ ഒരു ചോദ്യവും ഈ ഒരു നോട്ടവും ദൈവദാസന്മാരുടെ നേരെ ഇവൻ നോക്കിയത്. പക്ഷെ ദൈവപുരുഷന്മാരെന്താ കൈമാറിയത്? എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ മേൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ശക്തി അടുത്ത ഒരു തലമുറയ്ക്ക് നമ്മൾ കൈമാറണം. ആമേൻ. ഇവിടെ അവൻ്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ദേവാലയത്തിലേക്ക് പോകുന്ന ദൈവപുരുഷന്മാർ കൈമാറിയത് ഒരത്ഭുതമായ ഒരു ജീവിതം അവൻ്റെ മുമ്പിൽ പരിശുദ്ധാത്മാവ് തുറന്നു കൊടുത്തു. ഇത് വെള്ളിയും പൊന്നുമല്ല ഞാൻ നിനക്ക് തരാൻ പോകുന്നത്, എനിക്കുള്ളത് എൻ്റെ മേൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ശക്തി ഞാൻ നിന്റെ മേൽ പകരാൻ പോകുകയാണ് എന്നും പറഞ്ഞ് പത്രോസ് ആ മനുഷ്യൻ്റെ കൈക്ക് പിടിച്ചു. യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേൽക്ക.
ആ ക്ഷണത്തിൽ ദൈവശക്തി ഈ മനുഷ്യൻ്റെ മേൽ വ്യാപരിച്ചു. അദ്ദേഹം എഴുന്നേറ്റു. എഴുന്നേൽക്കുക മാത്രമല്ല, അതുവരെ അവൻ്റെ ജീവിതത്തിൽ വെളിപ്പെടാതിരുന്ന സന്തോഷം, സമാധാനം അവൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു. ഇവൻ കടക്കുന്നത്, വർഷങ്ങളായിട്ട് ഇവൻ കടക്കുന്നത് ദേവാലയത്തിന് മുമ്പിലാണ്. ദേവാലയത്തിനകത്ത് നടക്കുന്ന പ്രാർത്ഥനയിൽ സംബന്ധിക്കാൻ പറ്റുന്നില്ല, ദേവാലയത്തിലെ നന്മ പ്രാപിക്കാൻ പറ്റുന്നില്ല, ദേവാലയത്തിലെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ഇവന് പറ്റുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ സമയമായപ്പോൾ അവൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായി ദൈവം അവൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തു. ഇന്ന് പകൽ എനിക്ക് നിങ്ങളോടും കൈമാറാനുള്ളത് ഒറ്റ സന്ദേശമാണ്. 2025 നിങ്ങളുടെ പ്രതീക്ഷകൾക്ക്, നിങ്ങളുടെ ചിന്തകൾക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് അപ്പുറമായി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യും. ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറം നമ്മൾ ആത്മീകത്തിൽ, വചനധ്യാനത്തിൽ, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നതിൽ, കർത്താവിൻ്റെ വചനം വായിക്കുന്നതിൽ നമ്മൾ വളർന്നു വരണം. നമ്മുടെ പ്രാർത്ഥന വളരെയധികം ശക്തിപ്പെടട്ടെ. നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്, നമ്മൾ ദൈവത്തെ പാടുന്നത്, നമ്മൾ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നത്, 2024 നമ്മൾ എത്രമാത്രം ദൈവത്തെ ആരാധിച്ചോ അതിൻ്റെ ഇരട്ടിയായി 2025 നമുക്ക് സർവശക്തനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തെ ഉയർത്താൻ പരിശുദ്ധാത്മാവ് ബലം നൽകട്ടെ. നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രതീക്ഷകളും എല്ലാം സാമ്പത്തികത്തിലേക്ക് പോകരുത്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ മനുഷ്യൻ്റെ പരാജയമാണ് അനുഗ്രഹം എന്ന് പറയുന്നത്. പ്രോസ്പെരിറ്റിയുടെ പുറകെ പോകും. പക്ഷെ അനുഗ്രഹം എന്ന് പറയുന്നത് പ്രോസ്പെരിറ്റി മാത്രമല്ല, ദൈവിക സമാധാനം, ദൈവിക സന്തോഷം, ദൈവിക കൃപ, ഇതൊക്കെ കൂടെ അടങ്ങുന്നതാണ് അനുഗ്രഹം. ഈ 2025 ദൈവം അതിശക്തമാറിയ തലത്തിൽ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളെ ശക്തമായി ഉപയോഗിക്കട്ടെ. എല്ലാവിധ നന്മകളും ദൈവം നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. God bless you.